pakistan പൊതു തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടാൻ ഒരു പാർട്ടിക്കും കഴിയാതെ വന്നതോടെ സഖ്യ സർക്കാർ രൂപീകരിക്കാൻ നീക്കവുമായി മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള pakistan മുസ്ലിം ലീഗും ബിലാവർ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള പി പി പിയും ഇരു പാർട്ടി നേതൃത്വം സർക്കാർ രൂപീകരണത്തിനായി ചർച്ച നടത്തി. ഇതിനിടെ മറുഭാഗത്ത് സ്വതന്ത്രരുടെയും മറ്റു പാർട്ടികളുടെയും പിന്തുണയോടെ സർക്കാർ രൂപീകരണത്തിന് ഇമ്രാൻഖാന്റെ പാർട്ടിയും ശ്രമം നടത്തുന്നുണ്ട്. ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി imran khan നയിക്കുന്ന pakistan തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്ന് ഉറപ്പിച്ചതോടെയാണ് മറുപക്ഷത്തുള്ള പ്രധാന പാർട്ടികൾ സർക്കാർ രൂപീകരിക്കാൻ ഒന്നിക്കാൻ തീരുമാനിച്ചത്. നവാസ് ഷരീഫിന്റെ സഹോദരനും പി എം എൽ എൻ പ്രസിഡന്റുമായ ഷഹബാസ് ഷരീഫും ബിലാവൽ ഭൂട്ടോയും നടത്തിയ ചർച്ചയിൽ സഖ്യസർക്കാർ രൂപീകരിക്കാൻ ധാരണയിൽ എത്തിയതായാണ് സൂചന. മുൻ പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും കൂടിക്കാഴ്ചയിൽ പങ്കാളിയായി. നവാസ് ഷരീഫിന്റെ സന്ദേശം ഷഹബാസ് വഴി പി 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 നേതൃത്വത്തിന് കൈമാറിയതായി പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. pakistan ഇലെ രാഷ്ട്രീയ സാമ്പത്തിക സ്ഥിരതയ്ക്കായി പി എം എല്ലിനൊപ്പം നിൽക്കാൻ പി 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 നേതൃത്വത്തോട് ഷഹബാസ് ആവശ്യപ്പെട്ടു. കേന്ദ്രത്തിനൊപ്പം പഞ്ചാബിലും ഇരു പാർട്ടികളും തമ്മിൽ സഖ്യസർക്കാർ രൂപീകരണത്തിന് തീരുമാനമായതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്വന്തം പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷം നേടാനാകാത്തതിനാൽ സഖ്യസർക്കാർ രൂപീകരിക്കാൻ മറ്റു ഗ്രൂപ്പുകളുമായി സംസാരിക്കുമെന്ന് nawaz sharif പ്രതികരിച്ചു. തീവ്രവാദി ആക്രമണത്തിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ട വ്യാഴാഴ്ച വോട്ടെടുപ്പ് അവസാനിപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇരുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റുകളിൽ മുക്കാൽ ഭാഗവും ഫലം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നവാസ് ഷരീഫിന്റെ പ്രഖ്യാപനം. മൂന്ന് തവണ മുൻ പ്രധാനമന്ത്രിയായിരുന്ന എഴുപത്തിനാലുകാരനായ ഷരീഫ് കഴിഞ്ഞ വർഷം അവസാനമാണ് യു കെ പ്രവാസി ജീവിതത്തിൽ നിന്ന് മടങ്ങിയെത്തിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിലിൽ നിന്നാണ് അദ്ദേഹം മത്സരിച്ചത്. ആകെയുള്ള ഇരുന്നൂറ്റി അറുപത്തി ആറ് സീറ്റുകളിൽ നിലവിൽ ഫലം പ്രഖ്യാപിച്ചത് ഇരുന്നൂറ്റമ്പത് സീറ്റുകളിലാണ്. ഇതിൽ ഇമ്രാൻഖാന്റെ പാർട്ടിക്ക് തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകൾ ലഭിച്ചിട്ടുണ്ട്. നവാസ് ഷരീഫിന്റെ പി എം എൽ എൻ പാർട്ടിക്ക് എഴുപത്തൊന്നും പി പി പിക്ക് അമ്പത്തിമൂന്ന് സീറ്റുകളുമാണുള്ളത്. ബാക്കിയുള്ളവ ചെറുപാർട്ടികളും മറ്റ് സ്വതന്ത്രരും വിജയിച്ചു. സ്വതന്ത്രർക്ക് തെരഞ്ഞെടുപ്പിന് ശേഷം ഏതു പാർട്ടിയിലും ചേരാനുള്ള അവസരമുണ്ട്. ഫലപ്രഖ്യാപനം വൈകുന്നത് pakistan ഇൽ അസാധാരണമാണ്. അനിശ്ചിതത്വം കാരണം കറാച്ചിയിലെ ഓഹരി സൂചികയും pakistan ഇന്റെ സോവറിൻ ബോണ്ടുകളും ഇടിഞ്ഞു. ഒന്നിലധികം വെല്ലുവിളികൾ നേരിടാൻ ഒരു കൂട്ടുകക്ഷി സർക്കാർ പാടുപെടുമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ഏറ്റവും പ്രധാനമായി നിലവിലെ ക്രമീകരണം മൂന്നാഴ്ചയ്ക്കുള്ളിൽ കാലഹരണപ്പെട്ടതിന് ശേഷം അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് ഒരു പുതിയ ബെയിൽ ഔട്ട് പ്രോഗ്രാം തേടുക എന്നതാണ്. കഴിഞ്ഞ എഴുപത്തിയാറ് വർഷത്തിനിടെ നേരിട്ടോ അല്ലാതെയോ രാജ്യത്ത് സൈന്യം ആധിപത്യം പുലർത്തിയിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിൽ കുറച്ച് വർഷങ്ങളായി പ്രത്യക്ഷത്തിൽ ഇടപെടുന്നില്ല. എന്നാൽ സഖ്യ സർക്കാർ വരുന്നതോടെ സൈന്യം ഇടപെടലുകൾ നടത്തിയേക്കുമെന്നാണ് വിലയിരുത്തൽ. അരാജക രാഷ്ട്രീയത്തിൽ നിന്നും ധ്രുവീകരണത്തിൽ നിന്നും മോചിതമായി മുന്നോട്ടു പോകാൻ രാജ്യത്തിന് സ്ഥിരത ആവശ്യമാണെന്ന് pakistan സൈനിക മേധാവിയുടെ പ്രസ്താവന പുറത്തുവന്നതോടെ സൈന്യം സഖ്യ സർക്കാരിന് വെല്ലുവിളിയാകുമെന്ന സൂചന നൽകിക്കഴിഞ്ഞു.